Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കൊച്ചി രൂപത കുടുംബ യൂണിറ്റ് ശുശ്രൂഷ സമിതിയുടെ നേതൃത്വത്തിൽ കൊച്ചി മെട്രോപൊളിറ്റൻ സിറ്റി ചെയർമാൻ ബെനഡിക്ട് ഫെർണാണ്ടസിനെ ആദരിച്ചു. മെട്രോപൊളിറ്റൻ കൊച്ചി സിറ്റിയുടെ പ്രഥമ ചെയർമാനായി തെരഞ്ഞെടുത്ത ബെനഡിക്ട് ഫെർണാണ്ടസിനെ കൊച്ചി രൂപത ബിസിസി ആദരിച്ചു. ഇടക്കൊച്ചി ആൽഫ പാസ്റ്ററൽ സെന്ററിൽ നടന്ന ചടങ്ങിൽ കൊച്ചി ഡെലഗേറ്റ് അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ മോൺസിഞ്ഞോർ ഷൈജു പരിയാത്തുശ്ശേരി ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചു.
ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ക്രൈസ്തവം മാത്രമല്ല കേട്ടോ പഠിക്കുന്നത്. എല്ലാ മതവിഭാഗങ്ങളിലുള്ളവരെയും പഠിപ്പിക്കാൻ തയ്യാറാവുന്ന, എല്ലാവർക്കും ജ്ഞാനം കൊടുക്കാൻ തയ്യാറാവുന്ന ഒരു സഭയായി മാറുകയാണ് നമ്മൾ. അതിനെ തള്ളിപ്പറഞ്ഞാൽ ചിലപ്പോൾ നാം എന്ത് കഴിക്കണമെന്ന് അവരാരും തീരുമാനിക്കേണ്ട. നമ്മുടെ അടുക്കളയിൽ എന്ത് ഭക്ഷണം വെക്കണമെന്നുള്ളത് ആരും തീരുമാനിക്കേണ്ട. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം 75 വർഷമില്ലാത്തൊരു കാര്യങ്ങൾ ഈ ലോകത്ത് വരിക. ഞാൻ അതേ നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു ചെറിയ സമൂഹത്തിന് മുമ്പിൽ പറഞ്ഞുള്ളൂ, നമ്മുടെ കുഞ്ഞുങ്ങൾ.
ബിസിസി രൂപത ഡയറക്ടർ ഫാദർ ബെന്നി തോപ്പിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ബെനഡിക്ട് ഫെർണാണ്ടസിന്റെ സമുദായ സ്നേഹവും ജനസേവനവും അഭിനന്ദനാർഹമാണെന്ന് ഫാദർ ബെന്നി തോപ്പിപ്പറമ്പിൽ പറഞ്ഞു. ആനിമേറ്റർ സിസ്റ്റർ ലിസി ചാലവട്ടിൽ പുതിയതായി ഇടവകകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ആദരിക്കൽ ഏറ്റുവാങ്ങിയ ബെനഡിക്ട് ഫെർണാണ്ടസ് കുടുംബ യൂണിറ്റ് രൂപതാ സമിതി നൽകിയ ആദരവിന് നന്ദി പറഞ്ഞു. രൂപതാ ഭാരവാഹികളായ പോൾ ബെന്നി പുളിക്കൽ, പീറ്റർ പി ജോർജ്, മാർഗരറ്റ് ക്ലാപ്പിത്തറ, ജോ അമ്പലത്തുങ്കൽ, ആൽബി ഗോൺസാൽവസ് എന്നിവർ പ്രസംഗിച്ചു. രൂപതയിലെ 51 ഇടവക ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Palluruthy.